വോട്ടർ പട്ടിക ക്രമക്കേടിലെ വെളിപ്പെടുത്തലിൽ രാഹുൽ ഗാന്ധിക്ക് മൂന്നാം ദിവസവും മറുപടി നൽകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സത്യവാങ്മൂലം സഹിതം തെളിവുകൾ നൽകിയാൽ പരിഗണിക്കാം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കമ്മീഷൻ. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സുപ്രീം കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യവാങ്മൂലം നൽകി. പരിശോധനയില്ലാതെ ഒരു വോട്ടറെയും ഒഴിവാക്കില്ല. ആരെ ഒഴിവാക്കിയാലും കാരണം വ്യക്തമാക്കുമെന്നും രാഷ്ട്രീയ പാർട്ടികളുമായി കരട് പട്ടിക പങ്കുവച്ചിട്ടുണ്ടെന്നും കമ്മീഷൻ സത്യവാങ്മൂലത്തിൽ പറയുന്നു. തൗഫീഖ് അസ്ലം ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. തൗഫീഖ്, രാഹുൽ ഗാന്ധിയുടെ വിഷയത്തിലേക്ക് വന്നാൽ വളരെ നിർണായകമായ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് തെളിവ് സഹിതം അദ്ദേഹം പുറത്തുവിട്ടത്. അപ്പോഴും എഴുതിത്തരൂ പരാതി എന്നുള്ളൊരു മറുപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യഘട്ടത്തിൽ നൽകിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സത്യവാങ്മൂലം സഹിതം തെളിവുകൾ നൽകിയിട്ടും പരിഗണിക്കാതെ നിൽക്കുകയാണോ കമ്മീഷൻ? ഇതിലൊരു മറുപടി അത് അത്യാവശ്യമല്ലേ?
രാഹുൽ ഗാന്ധി രേഖാമൂലം പരാതി നൽകിയാൽ മാത്രമേ ഈ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കുകയുള്ളൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഒരു വിശദീകരണം നൽകലോ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണമോ ഒന്നും ഉണ്ടാകില്ല. രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ സത്യവാങ്മൂലത്തിൽ അദ്ദേഹം കൃത്യമായി ഒപ്പിട്ട് അദ്ദേഹത്തിന് കൈവശമുള്ള തെളിവുകൾ ഉൾപ്പെടെ സമർപ്പിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ അറിയിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധി അത് നൽകില്ല എന്ന വാർത്താ സമ്മേളനത്തിൽ തന്നെ പറയുകയും ചെയ്തിരുന്നു. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈവശമുള്ള ഡാറ്റയാണ് താൻ മാധ്യമങ്ങളെ കാണിച്ചത്. ആ ഡാറ്റയിലെ ഗുരുതര പിഴവുകളും തെറ്റുകളും അതോടൊപ്പം തന്നെ വ്യാജ വോട്ടർമാരും എല്ലാമാണ് താൻ തുറന്നു കാട്ടിയത്. ആ രേഖ എന്തിനാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകേണ്ടത് എന്നുള്ളൊരു കാര്യമായിരുന്നു രാഹുൽ ഗാന്ധി ചോദിച്ചത്. കൊണ്ട് താൻ അത് നൽകില്ല എന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ സ്വയമേ ഒരു അന്വേഷണം നടത്തി ഇതിലൊരു വിശദീകരണം നൽകാനോ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനോ ഒന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ തയ്യാറാകണമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കമ്മീഷന്റെ ഭാഗത്തുനിന്നുകൊണ്ട് അത്തരമൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല, അതുണ്ടാകില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ രാഹുൽ ഗാന്ധിയോട് കഴിഞ്ഞ ദിവസവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സത്യവാങ്മൂലത്തിന്റെ കാര്യം ഓർമ്മപ്പെടുത്തിയിരുന്നു. ഇത് നൽകിയാൽ പരിശോധിക്കാം, ഇല്ലെങ്കിൽ രാഹുൽ ഗാന്ധി രാജ്യത്തോട് മാപ്പ് പറയണം എന്നുള്ള കാര്യമാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ രാഹുൽ ഗാന്ധിക്ക് നൽകിയ ആ ഫോമിൽ ഒപ്പിട്ട് നൽകുകയാണെങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അന്വേഷണം നടത്തി അതിൽ തെറ്റില്ല എന്ന് കാണുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള ഒരു ഒരു അവകാശം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിക്കും. അത്തരമൊരു ഫോമാണ് രാഹുൽ ഗാന്ധിക്ക് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി അത് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തതയില്ല. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് താൻ എന്തിന് തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണമെന്നുള്ളൊരു ചോദ്യമായിരുന്നു രാഹുൽ ഗാന്ധി ചോദിച്ചത്. അതിന് പിന്നാലെയാണ് ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി, ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ സുപ്രീം കോടതിയിൽ ആ ഇന്നലെ രാത്രി സത്യവാങ്മൂലം സമർപ്പിച്ചത്. ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, വോട്ടർ പട്ടികയിൽ നിന്നും ഒരാളെ ഒഴിവാക്കുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാകും. ആ കാരണങ്ങൾ ബോധ്യപ്പെടുത്തിയതിനു ശേഷം മാത്രമായിരിക്കും ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുക. അങ്ങനെ കൃത്യമായിട്ടുള്ള കാരണമില്ലാത്ത ആരെയും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ആരെയും ഒഴിവാക്കാനായിട്ട് കമ്മീഷൻ ഉദ്ദേശിക്കുന്നില്ല. വോട്ട് ചെയ്യാൻ അവകാശമില്ലെന്ന് കണ്ടെത്തിയ ആളുകളെ മാത്രമായിരിക്കും പട്ടികയിൽ നിന്നും ഒഴിവാക്കുക എന്നാണ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ കരട് പട്ടിക എല്ലാ ദിവസവും കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി
തൗഫീഖ്, നമുക്കറിയാം ഈ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം വിഷയത്തിൽ വലിയ പ്രതിഷേധം രാജ്യമെമ്പാടും നടന്നു വരികയാണ്. ആ ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇപ്പോൾ ഇങ്ങനെ ഒരു സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ കമ്മീഷൻ സമർപ്പിക്കുമ്പോഴും നമുക്കറിയാം അത് ഏതൊക്കെ തരത്തിലാണ് ബാധിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം അറിയാം. ഇതിന്റെ വിവരങ്ങൾ രാഷ്ട്രീയ കക്ഷികൾക്ക് നൽകിയിട്ടുണ്ടോ? എന്തെങ്കിലും എതിർപ്പുകളോ മറ്റോ രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്ത് നിന്ന് ഇതേവരെ വന്നോ?
കഴിഞ്ഞ പത്ത് ദിവസമായി ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്നുണ്ട്. ഓരോ ദിവസവും രാവിലെയാണ് കമ്മീഷൻ ഈ ഡാറ്റ പുറത്തുവിടുന്നത്. ആ ഡാറ്റയിൽ ഇതുവരെയും രാഷ്ട്രീയ പാർട്ടികൾ ആരും ഒരു തരത്തിലുള്ള പരാതികളോ ആക്ഷേപങ്ങളോ ഒന്നും ഉന്നയിച്ചിട്ടില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പട്ടിക പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകളെല്ലാം ആ ഒന്നൊന്നായി ആ പട്ടികയിലുണ്ട്. എന്നാൽ അവർക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ നൽകിയിട്ടുണ്ടോ എന്നൊരു നമ്പറിന്റെ കോളത്തിൽ പൂജ്യം മാത്രമാണ് കിടക്കുന്നത്. ഇതുവരെയും രാഷ്ട്രീയ പാർട്ടികളാരും ഔദ്യോഗികമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടില്ല എന്നാണ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ആയിരത്തിലധികം വ്യക്തികൾ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. വ്യക്തിപരമായിട്ടുള്ള പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചിട്ടുണ്ട്. അത് ആയിരത്തിലധികം ഉണ്ടെന്ന് കൂടി കമ്മീഷൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യം സുപ്രീം കോടതിയിൽ നൽകിയ ഈ സത്യവാങ്മൂലത്തിലൂടെ കമ്മീഷൻ അറിയിച്ചിട്ടുമുണ്ട്. ഇനിയിപ്പോൾ പാർട്ടികൾക്ക് പരാതി നൽകണമെങ്കിൽ നൽകാം, ആ പരാതിയും കമ്മീഷൻ പരിശോധിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഈ പത്ത് ദിവസമായിട്ട് ഒരു പാർട്ടി പോലും ഇതിലെ ആക്ഷേപങ്ങളോ പരാതികളോ ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഇതുവരെയും ഒരു പരാതിയും നൽകിയിട്ടില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം കമ്മീഷൻ ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ട കേസുകൾ ആ നടക്കുന്നുണ്ട്. സുപ്രീം കോടതി ആ വിഷയത്തിൽ ഇനിയിപ്പോൾ അടുത്ത വാദം കേൾക്കാനിരിക്കുകയാണ്. കമ്മീഷൻ എന്തായാലും അത് എത്രയും വേഗം ആ വോട്ടർ പട്ടിക പരിഷ്കരണം പൂർത്തിയാക്കാനുള്ള നടപടികളിലേക്കാണ് കടക്കുന്നത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് ബീഹാറിൽ. അതുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ കൂടുതൽ വേഗത്തിലാക്കി അത് പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്. ആളുകളെ നിരവധി ആളുകൾ ഇതിനോടകം തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് സുപ്രീം കോടതിക്ക് ഇത്തരമൊരു സത്യവാങ്മൂലം കമ്മീഷൻ നൽകിയിരിക്കുന്നത്. അങ്ങനെ കാരണമില്ലാതെ ആരെയും പുറത്താക്കിയിട്ടില്ല എന്ന് സുപ്രീം കോടതിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങോട്ട് അറിയിക്കുകയാണ് ഉണ്ടായത്. നാളെ ഏതെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുകൊണ്ടുണ്ടായാൽ അതിനെ ആ സമയത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു സത്യവാങ്മൂലം ആ സുപ്രീം കോടതിയിൽ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. നിലവിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഒന്നും പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് ഡാറ്റ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ ഡാറ്റയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഒരു തരത്തിലുള്ള ആക്ഷേപങ്ങളോ പരാതികളോ ഉന്നയിച്ചിട്ടുമില്ല.
ശരി തൗഫീഖ്.